Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവും കാർത്തികയും നല്ല ബന്ധത്തിലൊന്നുമല്ല, നമ്മുടെ മുന്നിൽ ഒരു നാടകം മാത്രം എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട് രോഹിത്തിനോടും പിള്ളച്ചേട്ടനോടും. എന്നാലും എത്ര നാളത്തേക്കാ ഇത്? നാലാളെ കൂട്ടി സത്യാമ്മ അവരുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയല്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞില്ലേ എന്നൊക്കെ രോഹിത് പറയുന്നു. ഇതേ സമയത്താണ് ഗോപാലകൃഷ്ണനും ശാരദാമ്മയും പിന്നെ അവിടുത്തെ ചില ആൾക്കാരെല്ലാവരും കൂടി സത്യഭാമയുടെ വീട്ടിന്റെ ആ ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് വരുന്നത്. കുറുപ്പ് സാറ് പറയുന്നുണ്ട്, ഗോപാലകൃഷ്ണ എടുത്തു ചാടിയൊന്നും പറയരുത്, രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തീരുന്നത്. ഇത് കേട്ട് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, പറയാതിരുന്നാലാ അവർ പെരുവഴിയിലാകാൻ പോകുന്നത്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ ഞങ്ങളെ മക്കൾക്ക് വരരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗോപാലകൃഷ്ണനും ബാക്കിയുള്ളവരും അകത്തേക്ക് വരുന്നത്. മുകളിൽ ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു ശാലിനി. പെട്ടെന്ന് അവരെ കണ്ടപ്പോൾ ഒന്ന് ഷോക്കായി. ഈശ്വര, ഇവരെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്ന് ശാലിനി വിചാരിക്കുകയും പെട്ടെന്ന് തന്നെ ശാലിനി താഴേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നു. ഉമ്മറത്താണെങ്കിൽ രോഹിത്തും രാഘവനും ഒക്കെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് പിള്ളച്ചേട്ടൻ അങ്ങോട്ട് നോക്കിയപ്പോൾ അവർ വരുന്നത് കാണുന്നത്. ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ഒക്കെയല്ലേ ആ വരുന്നത് എന്ന് പിള്ളച്ചേട്ടൻ പറയുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ വീട്ടുമുറ്റത്തെത്തിയിരിക്കുന്നു. എന്താ രാഘവൻ നായരെ, മകന്റെ രണ്ടാം കല്യാണ ചർച്ച നടക്കുവാണോ ഇവിടെ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നു. ഇതേ സമയം വളരെ വെപ്രാളത്തോടെ തന്നെ ശാലിനി താഴേക്ക് ഓടിയിറങ്ങി വരുന്നു. ഗോപാലകൃഷ്ണ ഇങ്ങോട്ട് കയറി വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാമെന്ന് രാഘവൻ പറയുന്നു. ഇരിക്കാൻ വന്നതല്ല രാഘവൻ നായരെ, അല്ല ഇനിയിപ്പോ കയറിയിരുന്നാൽ തന്നെ സത്യഭാമ എണീക്കാൻ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് തടയാൻ പറ്റുമോ? ശാലിനിയും അവിടെ എത്തിയിരിക്കുന്നു. ശാലിനി പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തേക്ക് വന്നു. എന്താ അമ്മേ, എന്താ അച്ഛാ, ഇതെന്താ പെട്ടെന്ന് എല്ലാവരും കൂടി എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ ശാലിനിയോട് പറയുന്നുണ്ട്, നിന്റെ അമ്മ വന്ന് നിന്റെ ഭർത്താവിന്റെ രണ്ടാം കല്യാണം നടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു, എന്നാ പിന്നെ അതൊന്ന് സംസാരിക്കാമെന്ന് കരുതി വന്നതാ. ഒരു ബന്ധം നിലനിൽക്കെ അത് മറന്ന് നാട്ടുമര്യാദ ലംഘിച്ച് മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കുറുപ്പ് സാറ്. അങ്ങനെ ഒരു മര്യാദ കേട് നടക്കുന്നുണ്ടെങ്കിൽ അതൊന്നും അറിയണമല്ലോ എന്ന് ബാക്കിയുള്ളവരും പറയുന്നു. എന്താ അമ്മ ഇതൊക്കെ, ഞാൻ പറഞ്ഞതല്ലേ നമ്മളായിട്ടൊരു വഴക്കും ബഹളം ഉണ്ടാക്കരുതെന്ന് എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ അച്ഛന്റെ നിർബന്ധമാണ്. എന്താ അച്ഛാ എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഞങ്ങള് വഴക്കും ബഹളം ഉണ്ടാക്കാൻ വന്നതൊന്നുമല്ല ശാലിനി, കാര്യങ്ങൾ അറിയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവര് കാര്യങ്ങൾ വന്ന് തിരക്കിയില്ലല്ലോ എന്നൊരു ചോദ്യം പിന്നീട് വരരുതല്ലോ. അല്ലെങ്കിൽ തന്നെ നമ്മളെന്തിനാ പേടിക്കുന്നത്? ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിൽ ഏത് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ നിന്ന് വേണമെങ്കിലും സംസാരിക്കാം. അല്ലെങ്കിലും ന്യായമായ കാര്യം പറയാനാ ഞങ്ങൾ വന്നിരിക്കുന്നത്. കാരണം ഇത് നിന്റെ ജീവിതമാണ്. നിന്നെ ഇരുട്ടിലാക്കുന്ന ഒരു കാര്യത്തിനും ഞങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ സാധിക്കത്തില്ല. എവിടെ ഇവര്, വിളിക്ക് എന്ന് ഗോപാലകൃഷ്ണൻ എന്നിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട്, സത്യാമ്മേ ഒന്ന് ഇറങ്ങി വരണം, ഞങ്ങൾ കുറച്ചുപേര് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അച്ഛാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഗോപാലകൃഷ്ണനെ എങ്ങനെയെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കാൻ പറയുകയാണ് ശാലിനി. പക്ഷേ ഇതൊന്നും കേൾക്കാതെ വീണ്ടും സത്യഭാമയെ ആ വീട്ടുമുറ്റത്ത് നിന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. അങ്ങനെ ഇപ്പോൾ ഭാമയും കാർത്തികയും അവിടേക്ക് വരുന്നുണ്ട്.
ഇതെന്താ എല്ലാവരും കൂടി ഒരു മീറ്റിങ്ങിനുള്ള ആളുണ്ടല്ലോ. എന്നിട്ട് പിള്ളയെ വിളിക്കുന്നു. പിള്ളയാണെങ്കിൽ ചെയർ അവിടേക്ക് കൊണ്ടിടുന്നുണ്ട്. അഹങ്കാരത്തോടെ അവരുടെ മുന്നിലിരിക്കുകയാണ് ഭാമ. പറ കേൾക്കട്ടെ, എന്താണ് അജണ്ട? ഞങ്ങൾ വന്നത് ന്യായമായ ചില കാര്യങ്ങൾ അറിയാനാണെന്ന് ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണ, ഇത് സത്യഭാമയുടെ വീടാണ്. ഇവിടെ അന്യായമായിട്ടൊന്നും നടക്കുന്നതായിട്ട് നാട്ടിലൊരാളും പറയത്തില്ല. വേലി തന്നെ വിളവ് തിന്നുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് കുറുപ്പ് സാറ് പറയുമ്പോൾ വിഷ്ണുവും അവിടേക്ക് വന്നു. ഭാമ കുറുപ്പ് സാറിനോട് പറയുന്നുണ്ട്, എടോ വാദ്യാരെ, തന്റെ തത്വം പറച്ചിൽ അങ്ങ് പള്ളിക്കൂടത്തിലെ പിള്ളേരുടെ അടുത്ത് മതി, സത്യഭാമയുടെ മുന്നിൽ വേണ്ട. ഭാമേ, അവർക്ക് പറയാനുള്ളത് ശാന്തമായിട്ട് കേട്ടിട്ട് നീ വിധി പറ, അതല്ലേ ശരിയെന്ന് രാഘവൻ പറയുന്നു. ഞങ്ങൾ വഴക്കിനും വയ്യാവേലിക്കും വന്നവരല്ല. വിഷ്ണുവിന്റെ കല്യാണം ഉറപ്പിച്ചു എന്നറിഞ്ഞു. ശാലിനി ഇവിടെയുള്ളപ്പോൾ അത് ശരിയല്ലല്ലോ സത്യാമ്മയെന്ന് ശാരദാമ്മ. അതിനാണോ മുണ്ടും മുറുക്കി ഉടുത്ത് വന്നത്? എന്തായാലും വന്ന് ചോദിച്ചുകൊണ്ട് പറയാം. ഇവൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ് ഈ നിൽക്കുന്നത്. പേര് കാർത്തിക. ഹാ, അതെങ്ങനെ ശരിയാകും? ശാലിനിയല്ലേ വിഷ്ണുവിന്റെ ഭാര്യ? ഈ താലി ഇവളുടെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം ഇവൻ എങ്ങനെയാ മറ്റൊരു വിവാഹം കഴിക്കുന്നത് എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ശാലിനിക്ക് വിഷ്ണുവിന്റെ ഭാര്യയായി ജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവന് കാർത്തികയെ വിവാഹം കഴിക്കേണ്ടതായി വന്നത്. ഇവൻ കെട്ടിയ താലിയാണ് ഇവളുടെ കഴുത്തിലും കിടക്കുന്നത്. കാർത്തികയെ വിവാഹം കഴിച്ചു എന്ന് പറയേണ്ടത് വിഷ്ണുവേട്ടനാണെന്ന് ശാലിനി പറയുന്നു. വിഷ്ണുവേട്ടൻ പറയട്ടെ യഥാർത്ഥ സത്യം എന്താണെന്ന്. എന്നാൽ വിഷ്ണു ആണെങ്കിലോ മിണ്ടുന്നതുമില്ല. എല്ലാവരും വിഷ്ണുവിനെ നോക്കുന്നു. പറഞ്ഞു കൊടുക്കടാ അങ്ങോട്ട്, ശല്യങ്ങള് മുറ്റത്തുനിന്ന് പോട്ടെ. പക്ഷേ ഇപ്പോ വിഷ്ണു അത് പറഞ്ഞിരുന്നെങ്കിൽ ഇതോടെ എല്ലാം അവസാനിച്ചേനെ. പക്ഷേ ഇതുവരെ വിഷ്ണു അത് പറയാൻ തയ്യാറാകുന്നില്ല. വിഷ്ണു ഇപ്പോൾ ശാലിനി ഇപ്പോൾ വിഷ്ണുവിനരികിലേക്ക് വരുന്നു. വിഷ്ണുവിന്റെ കൈ പിടിച്ച് ശാലിനി പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ പറയ്, എന്താ നടന്നത് എന്ന് വെച്ചാ പറയ്, സത്യങ്ങൾ ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് അറിയട്ടെ. വിഷ്ണു ഏട്ടാ പറയ് എന്നൊക്കെ ശാലിനി വിഷ്ണുവിനെ നിർബന്ധിക്കുന്നുണ്ട്. നോക്ക്, ഇതുപോലൊരു സാഹചര്യം ഇനി നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഒന്ന് പറ വിഷ്ണു ഏട്ടാ, എന്താ സംഭവിച്ചത് എന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ ഭാമ അവിടെ നിന്നും എണീറ്റിട്ട് ശാലിനിയെ തള്ളി മാറ്റി. അല്ല, പറയേണ്ടത് ഞാൻ പറഞ്ഞാ മതിയോ? നീ ഇവനെ ഇട്ടേച്ച് പോയിട്ട് വല്ലവന്റെ കൊച്ചിനെ ഇളുകി തിരികെ വന്നതുപോലെയല്ല കാർത്തിക വിഷ്ണുവിന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇവൻ അവളെ ഇഷ്ടപ്പെട്ട് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതാ. അവളെ തള്ളിപ്പറയാൻ അതുകൊണ്ട് തന്നെ ഇവനാവത്തില്ല. വീണ്ടും ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, നടക്കില്ല സത്യാമ്മേ, എന്റെ മകളുടെ ജീവിതം തകർത്തുകൊണ്ട് അവളെ ഇവിടെ താമസിക്കാനും ഒരു കല്യാണം നടത്താനും ഞങ്ങൾ സമ്മതിക്കത്തില്ല. വിഷ്ണുവേട്ട പ്ലീസ്. വീണ്ടും എന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, അവളെ ഇവിടെ ഇറക്കി വിടണം. എന്റെ മകൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ സ്ഥാനത്തേക്ക് മറ്റൊരു പെണ്ണ് വരുന്നത് ഞാൻ സമ്മതിക്കത്തില്ല. അതെ, ഒരു അല്പം മര്യാദ കാണിച്ചു എന്ന് വെച്ച് എന്റെ മുറ്റത്ത് കിടന്ന് കവല ചട്ടമ്പിത്തരം കാണിക്കാനാണ് ഭാവമെങ്കിൽ ഈ സത്യഭാമ ആരാണെന്നും എന്താണെന്നും താൻ അറിയും എന്ന് ഭാമ ദേഷ്യത്തോടെ ഗോപാലകൃഷ്ണനോട് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, എന്തറിയാൻ? നിങ്ങൾ ആരാണ് നിങ്ങളുടെ വിചാരം? ഇവിടുന്ന് പോലീസും കോടതിയും ഇല്ലെന്നാണോ നിങ്ങളെ വിചാരം? വരട്ടെ ഗോപാലകൃഷ്ണ, വരട്ടെ, പോലീസ് വരട്ടെ, വേണമെങ്കിലേ കോടതിയിലും കേറാം. പക്ഷേ ആദ്യം മറുപടി പറയേണ്ടി വരുന്നത് നിങ്ങളുടെ ഈ മകളായിരിക്കും. പറയട്ടെ ഇവള്.
നിങ്ങളുടെ വീട്ടിൽ വളരുന്ന കുട്ടി ഇവളുടെ മകളുടെ അച്ഛൻ ആരാണെന്ന് പറയട്ടെ ഇവള്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ബാക്കി കാര്യങ്ങൾ. ഈ ഒരു ചോദ്യത്തിന് ഉത്തരവുണ്ടോ ഈ നിൽക്കുന്ന ആരുടെയെങ്കിലും കയ്യിൽ എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ വിളിച്ചു പറയുന്നു, ഉത്തരമുണ്ട്. എന്നാൽ ശാരദാമ്മ ഗോപാലകൃഷ്ണനെ തടയുന്നുണ്ട്. ഇപ്പോൾ വിഷ്ണു ശാലിനി നിർബന്ധിക്കുന്നു. നേരത്തെ ശാലിനി വിഷ്ണുവിനെ നിർബന്ധിച്ചതുപോലെ തന്നെ ഇപ്പോൾ വിഷ്ണു ശാലിനി നിർബന്ധിക്കുകയാണ്. ശാലിനി പറ, സത്യം എന്താണെന്ന് പറ. വളരെ ദേഷ്യത്തോടെ ഭാമയും ശാലിനിയോട് ചോദിക്കുന്നു, പറയടി, നിന്റെ കയ്യിലുണ്ടോ ഉത്തരം? ശാലിനി പറ എന്ന് വിഷ്ണു വീണ്ടും നിർബന്ധിക്കുന്നു. എന്നാൽ ശാലിനി ഒന്നും മിണ്ടുന്നില്ല. കണ്ടില്ലേ, അവളുടെ നാവിറങ്ങിപ്പോയി. വിളിച്ചു വരുത്തിയിരിക്കുന്നു ബന്ധുക്കളെയും നാട്ടുകാരെയും. കാർത്തിക എടുത്തോണ്ട് വാ ഇവളുടെ ബാഗ്. ഈ പ്രശ്നത്തിന് ഇപ്പോ ഒരു പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് ഭാമ പറയുന്നു. പറ ശാലിനി പറ എന്ന് വീണ്ടും വിഷ്ണു നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ശാലിനി. ഈ സമയം കാർത്തിക ശാലിനിയുടെ ബാഗും ഒക്കെ എടുക്കാനായിട്ട് മുറിയിലേക്ക് പോകുന്നു. ഭാമ എന്താ ഇത്, എന്താ നിന്റെ ഉദ്ദേശമെന്ന് രാഘവൻ പറയുമ്പോൾ ഭാമ രാഘവനോട് പറയുന്നുണ്ട്, രാഘവേട്ടൻ കണ്ടോ, ഗോപാലകൃഷ്ണ സ്വന്തം മകളുടെ കാര്യത്തിൽ ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛൻ എന്ന നിലയിൽ ഗോപാലകൃഷ്ണനെ ഞാൻ അഭിനന്ദിക്കുന്നു. കാർത്തികയെ മരുമകളായി എനിക്ക് സ്വീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്റെ മകനെ വിശ്വസിച്ച് അവന്റെ കൂടെ ഇറങ്ങി തിരിച്ചവളാണവൾ. ഈ സമയം കാർത്തിക ശാലിനിയുടെ പെട്ടിയും എല്ലാം ആയിട്ട് ഇവിടേക്ക് വന്നു. ദാ നിന്റെ ബാഗ് കൊണ്ടുവന്നതെല്ലാം അതുപോലെയുണ്ടോ എന്ന് എണ്ണി തിട്ടപ്പെടുത്തി ദേ ആ മുറ്റത്ത് നിൽക്കുന്നവരെയും വിളിച്ചോണ്ട് പോ എന്ന് ഭാമ ശാലിനിയോട് പറയുന്നു. എല്ലാവരും ടെൻഷൻ ആകുന്നുണ്ട്. ഭാമിനി എന്തായി കാണിക്കുന്നത് എന്ന് രാഘവൻ. സത്യാമ്മയെ ഒന്നുകൂടി ആലോചിച്ചിട്ട് എന്ന് രോഹിത് പറയുമ്പോൾ രോഹിത്തിനോട് ഭാമ പറയുന്നു ദേഷ്യത്തോടെ തന്നെ, ഡാ നീ മിണ്ടരുത്, നീയായിട്ടുണ്ടാക്കി വെച്ച പ്രശ്നങ്ങളാ ഇതെല്ലാം. ഇനി വേണമെങ്കിൽ നിനക്കും ഇറങ്ങാം ഈ വീട്ടിൽ നിന്ന്. ഇനിയും ഇവരിവിടെ നിന്ന് നാവാടിയാൽ ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന് എന്ന് ഭാമ ശാലിനിയോട് പറയുന്നു. എന്താടി നോക്കി നിൽക്കുന്നത്, ഇറങ്ങടി ഇങ്ങോട്ട് ഇറങ്ങാൻ എന്നൊക്കെ ഭാമ ശാലിനിയുടെ കൈ പിടിച്ച് ഇറക്കി വിടാൻ ശ്രമിക്കുകയാണ്. വിഷ്ണു ശാലിനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. അവസാനം ഭാമ ശാലിനിയെ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് തള്ളിയിടുന്നു. ഗോപാലകൃഷ്ണ വിളിച്ചോണ്ട് പോയിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലീസ് ഇങ്ങോട്ട് വരും. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വിയർക്കേണ്ടി വരും നിങ്ങളുടെ ഈ കളക്ടർ മോൾക്ക്. ഇതൊക്കെ കണ്ടിട്ട് കാർത്തികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നു. പിള്ളച്ചേട്ടനാണെങ്കിൽ ശാലിനിയുടെ പെട്ടിയെടുത്ത് ശാലിനിയുടെ അരികിലേക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ട്. ശാലിനി വിഷ്ണുവിനെയും വിഷ്ണു ശാലിനിയെയും ഇങ്ങനെ നോക്കുന്നു. ആ സമയത്താണ് പപ്പി അവിടേക്ക് ഓടിയെത്തിയത്. ഗോപാലേട്ടാ നമുക്കിപ്പോ പോകാം, സമാധാനമായിട്ട് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് എന്നെ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുന്നു. വാ മോളെ എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ശാലിനി അവിടുത്തെ പടിയിറങ്ങാൻ തുടങ്ങിയപ്പോൾ ചേച്ചിയമ്മയെ പോവല്ലേ എന്ന് പറഞ്ഞ് പപ്പി അവിടേക്ക് വന്നു. ചേച്ചിയമ്മ എന്ന് പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് പപ്പി. പപ്പി മാറ്, എടി ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. കാർത്തികയെ പിടിച്ചു മാറ്റവളെ എന്ന് കാർത്തികയോട് പറയുകയാണ് ഭാമ. അങ്ങനെ പപ്പിയെ പിടിക്കാൻ കാർത്തിക തന്നെ വന്നു. ഇങ്ങ് വാ പപ്പി, സത്യമ്മ പറഞ്ഞത് കേട്ടില്ലേ, വരാൻ എന്ന് പറഞ്ഞ് കാർത്തിക പപ്പിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നു. എന്നാലും പപ്പി ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പിന്നെയും കാർത്തിക പിടിച്ച് വലിക്കുന്നതിനാൽ കാർത്തികയുടെ കയ്യിൽ കടിക്കുകയാണ് പപ്പി. സത്യാമ്മ എന്റെ കയ്യിൽ കടിച്ചു എന്ന് പപ്പി പറയുന്നു. വിഷ്ണു അച്ഛാ, ചേച്ചിയമ്മയെ പോവലെന്ന് പറ വിഷ്ണു അച്ഛാ എന്നെ പപ്പി വിഷ്ണുവിനോട് പറയുന്നു. പപ്പി മോളെ ഇട്ടേച്ച് പോവല്ലേ ചേച്ചിയമ്മ എന്നൊക്കെ പപ്പി. അഹങ്കാരി, അത്രയ്ക്കായോ നീ, നിന്നെ ഇനി ഞാൻ എന്ന് പറഞ്ഞ് പപ്പിയെ ഇപ്പോൾ സത്യഭാമ തന്നെ പിടിച്ചു വലിക്കുന്നു. ഒരു ചേച്ചിയമ്മ എന്ന് പറഞ്ഞ് സത്യഭാമ പപ്പിയെ പിടിച്ചു വലിച്ചകത്തേക്ക് കൊണ്ടുവരുന്നു. സത്യാമ്മ, ഇതുകൊണ്ടൊന്നും തീർന്നു എന്ന് കരുതണ്ട. എന്റെ ശവത്തെ ചവിട്ടി ഇനി നിങ്ങൾക്ക് ഇവന്റെ കല്യാണം നടത്താൻ സാധിക്കൂ എന്ന് പറയുമ്പോൾ ഭാമ പറയുന്നു, വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യുമെന്ന്. അതിനെ എനിക്ക് ഒരാൾ മതി എന്റെ കൂടെ, എന്റെ മകൻ വിഷ്ണു. ഇതൊക്കെ കേട്ട് വിഷ്ണുവിന്റെ കൈ തരിക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ കൈ ദേഷ്യം വന്ന് കൈ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അവസാനം ആ കസേര തള്ളി മാറ്റിയിട്ട് വിഷ്ണു അകത്തേക്ക് കയറിപ്പോകുന്നു. ഗോപാലേട്ടാ മതി, വാ നമുക്ക് പോകാമെന്ന് ശാരദാമ്മ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഗോപാലകൃഷ്ണ, വാ നമുക്ക് പോയി എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിക്കാമെന്ന് കുറുപ്പ് സാറ് പറയുന്നുണ്ട് ഗോപാലകൃഷ്ണനോട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവിടുന്ന് പടിയിറങ്ങാൻ തുടങ്ങുന്നു. ശാലി പോകാൻ തുടങ്ങിയപ്പോൾ ചേച്ചിയമ്മയെ പോകല്ലേ എന്ന് പറഞ്ഞ് പപ്പി പൊട്ടിക്കരയുന്നുണ്ട്. മിണ്ടാതിരിക്കടി ഒരു ചേച്ചിയമ്മ എന്ന് ഭാമ. അതേ ഒന്ന് നിന്നേ എന്ന് ഇപ്പോൾ സത്യഭാമ വിളിക്കുന്നുണ്ട്. ദേ ആ പെട്ടിയും കൂടി എടുത്തോണ്ട് പോ എന്ന് പറയുന്നുണ്ട്. പെട്ടി എടുക്കാതെയായിരുന്നു ശാലിനി പോയത്. അങ്ങനെ ഇപ്പോൾ കൂടി വന്ന ഒരാൾ ശാലിനിയുടെ പെട്ടി എടുക്കുന്നു. വളരെ സങ്കടത്തോടെ തന്നെ ആ വീടിന്റെ പടി ഇറങ്ങുകയാണ് അവർ. പപ്പിയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പപ്പിയെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാമ. സന്തോഷത്തോടെ കാർത്തിക് അകത്തേക്ക് പോകുന്നു. പപ്പിയാണെങ്കിൽ പിടിച്ചു വലിച്ച് ഭാമ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. കാർത്തികയും പിന്നാലെ പോകുന്നു. വിഷ്ണു മുകളിലേക്ക് പോകുന്നുണ്ട്. ഒന്നും ചെയ്യാനാകാതെ രാഘവനും രോഹിത്തുമൊക്കെ പൂജാമുറിയിലേക്കാണ് ചെന്നത് വിഷ്ണു. എന്നിട്ട് അവിടെ ഉണ്ടായ സംഭവങ്ങൾ വിഷ്ണു ഇങ്ങനെ ആലോചിക്കുന്നു. അവിടെ ഇരുന്ന ഒരു കർപ്പൂരം എടുത്ത് കയ്യിൽ വെക്കുകയാണ് വിഷ്ണു. അതിൽ തീ കൊളുത്തി. ശാലിനി മാപ്പ്, എനിക്കിതല്ലാതെ വേറെ നിവൃത്തിയില്ല, എനിക്കൊന്നും പറയാനും സാധിക്കുന്നില്ല. അധിക നാള് ഈ കള്ളത്തരം നീട്ടിക്കൊണ്ടു പോകാതെ എന്റെ ശാലിനി എന്നിലേക്ക് എത്തിക്കണേ എന്ന് വിഷ്ണു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പപ്പിയാണെങ്കിൽ ആ സമയം അവിടേക്ക് വരുന്നു. ശാലിനി ഇല്ലാതെ വിഷ്ണു ഇല്ല എന്ന് വിഷ്ണു ഇപ്പോൾ നാവുകൊണ്ട് പറയുന്നുണ്ട്. പപ്പി അവിടേക്ക് വരുമ്പോൾ വിഷ്ണുവിന്റെ കയ്യിൽ കർപ്പൂരം കത്തിച്ചു വെച്ച് ആ കാഴ്ചയാണ് കാണുന്നത്. അയ്യോ വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് എന്തായി കാണിക്കുന്നത്, വിഷ്ണു അച്ഛാ വേണ്ട എന്നൊക്കെ പപ്പി പറയുന്നു. എന്നിട്ടും വിഷ്ണു കൈമാറ്റാൻ തയ്യാറാവുന്നില്ല. അയ്യോ എല്ലാവരും ഒന്ന് ഓടി വന്നേ എന്നൊക്കെ എല്ലാവരെയും വിളിക്കുന്നു. അങ്ങനെ സത്യഭാമയും കാർത്തികയും ഒക്കെ അവിടേക്ക് വരുന്നു. വിഷ്ണു അച്ഛാ കൈ പൊള്ളും വിഷ്ണു അച്ഛാ എന്നൊക്കെ പപ്പി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.